നമസ്കാരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിൽ രാവും പകലും കാട്ടാനക്കൂട്ടം, യാത്രക്കാർ ഭീതിയിൽ. ആനക്കൂട്ടം റോഡിൽ തമ്പടിക്കുന്നത് പലപ്പോഴും ഗതാഗത തടസ്സത്തിനും കാരണമാവുന്നുണ്ട്. നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് സമീപം കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് ആനക്കൂട്ടം കാട് കയറിയത്. ഇതിനകം പാതയുടെ ഇരുപുറത്തും വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെട്ടിരുന്നു. രാത്രികാലങ്ങളിലും ആനക്കൂട്ടം പാതയിൽ തമ്പടിക്കാറുണ്ട്. യാത്രക്കാർ പലപ്പോഴും തലനാരിഴയ്ക്കാണ് ആനകളുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത്. ജനവാസ മേഖലയ്ക്ക് സമീപത്തും ദേശീയപാതയിലും കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രദേശവാസികളിലും വാഹനയാത്രക്കാരിലും വലിയ തോതിൽ ഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേര്യമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരവേലി കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. അടുത്തിടെ പ്രദേശവാസിയായ ഇന്ദിര കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ ഞെട്ടലിൽ നിന്നും ഇനിയും ഇവിടുത്തുകാർ മുക്തരായിട്ടില്ല. ഇതിനിടെയാണ് ഇവിടെ വീണ്ടും കാട്ടാനക്കൂട്ടം എത്തിയിട്ടുള്ളത്. കാട്ടാനശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടികൾ വേണമെന്നാവശ്യപ്പെട്ടിട്ടും അധികൃതർ ചെറുവിരൽ അനക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. M four Malayalam, Kochi.